Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗേസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ബ്ലഡ് ടോക്സിക് എന്നാണ്. അപ്പൊ നമുക്ക് ഇനി അതിൽ ആഡ് ചെയ്യാം, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ബ്ലഡ് ടോക്സിക് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ഏബൽ സാർ എന്നാണ്. ഗിൽഡിന്റെ ലെവലും കാളൊക്കെ നോക്കുവാണെങ്കിൽ ലെവൽ 4 ഗിൽഡും കാളൊക്കെയാണ്. 4 ലക്ഷം ഗ്ലോറി കാളൊക്കെ ഗിൽഡും കാളൊക്കെയാണ് ഇത്. അതുപോലെ കേരളത്തിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണ് ഇത്. അപ്പൊ നമുക്ക് ഇനി ഒരു ഗിൽഡ് കയറാനുള്ള റൂൾസും കാളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നോക്കുവാണെങ്കിൽ നൈസ് ആയിട്ടുള്ള റൂൾസ് ആണ്. ഏതൊരു പ്ലെയറിനെ എളുപ്പത്തിൽ കയറാൻ പറ്റിയുള്ള റൂൾസും കാളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയും കാളൊക്കെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ ഡെയിലി 500 ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ഗിൽഡിലുള്ള പ്ലേയേഴ്സിനെ ലീഡേഴ്സിനെ എല്ലാവരും നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്ത് പോകണം. ആരോട് ചീത്ത വിളിക്കുകയോ വഴക്കുണ്ടാക്കി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ. എല്ലാവരും നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്ത് ആളിലൊക്കെ പോകണം. സാറ്റർഡേ വാർമോടി 40+ പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം ഫസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ആവശ്യം ഗിൽഡിലോട്ട് വേണ്ടത് സ്കില്ല് പ്ലേയേഴ്സിനെയും കാളൊക്കെയാണ്. അതുപോലെ ഗിൽഡിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഗ്രൂപ്പിലും കാളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ ലെവലോ ലൈക്കോ സീനില്ല. നിങ്ങൾക്ക് ഇപ്പോൾ 2 ലെവലുള്ള അക്കൗണ്ടോ 3 ലെവലുള്ള അക്കൗണ്ടോ അല്ലെങ്കിൽ 10 5 ലൈക്കോ അക്കൗണ്ട് ആയാലും എന്തായാലും മതി. നിങ്ങളുടെ അക്കൗണ്ട് ഒന്നും നോക്കൂല അവർ, ലെവലിൽ നോക്കൂല, ലൈക്കും നോക്കൂല. നിങ്ങളുടെ സ്കില്ലാണ് അവർ മെയിൻ ആയിട്ട് നോക്കുന്നത്. നല്ലത് കളിക്കുന്ന പ്ലേയേഴ്സിന് ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറാം. ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റ് കാളൊക്കെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗിൽഡിൽ കയറുന്ന എല്ലാ പ്ലേയേഴ്സിനും ഫ്രീ ആയിട്ട് റെഡിങ് കോഡും അതുപോലെ ടോപ്പ് അങ്ങനെയുള്ള എയർ ഡ്രോപ്പ് അങ്ങനെ എല്ലാ കാലം ചെയ്തു തരുന്നതായിരിക്കും ലീഡേഴ്സും കാളൊക്കെ. അതുപോലെ ഗിൽഡിലെ ലീഡേഴ്സും കാളൊക്കെ നിങ്ങളുടെ കൂടെ കാണും. നല്ല കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാ കാര്യത്തിനും കൂടെ കാണും ലീഡേഴ്സും കാളൊക്കെ. അതുപോലെ വീക്കിലി എല്ലാ പ്ലേയേഴ്സിനെയും കാളൊക്കെ ഗിൽഡുകാരും കാളൊക്കെ കളിപ്പിക്കും. ഇപ്പോൾ ഒരു പ്ലെയർ നൂബ പ്രോ അങ്ങനൊന്നും പറഞ്ഞ് മാറ്റി നിർത്തത്തില്ല. എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡുകാരും കാളൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫ്രീഡം ഉള്ള ഗിൽഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കുക. അടിപൊളിയായിട്ട് നല്ല ഫ്രീഡോ നല്ലൊരു ബോണ്ടായിട്ടുള്ള നല്ല അടിപൊളി ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു നൈസ് ആയിട്ടുള്ള ഗിൽഡാണ്. ഈ ഒരു ഗിൽഡിനെ പറ്റി കൂടുതലായിട്ട് പറയാനില്ല, കമ്പയർ ചെയ്യാൻ പറയാനായിട്ടൊന്നുമില്ല. അതിന് മാത്രം അത്രയ്ക്ക് റയർ ആയിട്ടുള്ള അടിപൊളി ഗിൽഡാണ്. നിങ്ങൾക്ക് എല്ലാ പ്ലേസിനും കയറാൻ പറ്റി, എന്തുകൊണ്ടും കയറാൻ പറ്റി നൈസ് ആയിട്ടുള്ള ഗിൽഡാണിത്. നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് KL CheKuthaന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡും കാർഡൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എനിക്ക് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മച്ചവരെ. അപ്പോൾ love you, take care, bye.